പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ നിഴൽ എന്ന ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥ രാജപുത്രിയുടെ അത്ഭുതം നിറഞ്ഞ ചോദ്യം, ഗുൽ സനോബർ കഥ. രാജകുമാരൻ മുന്നോട്ട് നടന്നു. അവിടെ വലിയ വലിയ മണിമാളികകൾ, കച്ചവടങ്ങൾ, അങ്ങനെ പലവിധ കാഴ്ചകളും അദ്ദേഹം കണ്ടു. ആ കാഴ്ചകൾ കണ്ട് സന്തുഷ്ടനായി രാജകുമാരൻ നടന്നു. താൻ എവിടെ താമസിക്കും, എങ്ങനെ ഭാവി പരിപാടികൾ ആസൂത്രണം ചെയ്യും, ഇങ്ങനെയെല്ലാം ആലോചിച്ച് കൊണ്ടിരിക്കുന്നതിന് ഫർഖുപാൽ എന്ന പേരായ ഒരു യുവാവുമായി പരിചയപ്പെടുകയും അയാൾ രാജകുമാരനെ തൻ്റെ വസതിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി തന്നോടൊപ്പം പാർപ്പിക്കുകയും ചെയ്തു. ഫർഖുപാലും രാജകുമാരനും ദിവസങ്ങൾ കൊണ്ട് ആത്മസുഹൃത്തുക്കളായി വളരെ സന്തോഷത്തോടു കൂടി ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. താനിങ്ങനെ സുഖിച്ച് ജീവിച്ചാൽ മതിയോ? വന്ന കാര്യം നിറവേറണ്ടേ? ഒരുപക്ഷെ ഫർഖുപാലിന് അറിയാമായിരിക്കും തന്നെ അലട്ടുന്ന ചോദ്യം എന്ന് കരുതി രാജകുമാരൻ ഇപ്രകാരം ചോദിച്ചു: ഫർഖുപാൽ, ഗുൽ എന്ന സ്ത്രീ സനോബർ രാജാവിനോട് എന്തു ചെയ്തു? ആ ചോദ്യം കേൾക്കേണ്ട താമസം ഫർഖുപാൽ രോഷാകുലനായി രാജകുമാരനെ പ്രഹരിക്കാൻ തുടങ്ങി. അരുത്, എന്നെ തല്ലരുത്. ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? ഒരു സംശയം ചോദിച്ചത് ഇത്ര വലിയ തെറ്റോ? അതല്ലാതെ അശ്ലീലമായ ഒരു വർത്തമാനവും ഞാൻ പറഞ്ഞില്ലല്ലോ. രാജകുമാരൻ്റെ വിലാപസ്വരത്തിലുള്ള അപേക്ഷ അയാളുടെ മനസ്സിൽ ലയിപ്പിച്ചു. അയാൾ ഈ നാട്ടിൽ പുതുതായിരിക്കും, അതുകൊണ്ടാണല്ലോ ഇവിടത്തെ സംഗതികളൊന്നും അറിയാത്തത്. എങ്കിലും ഈ ചോദ്യം വളരെ അപകടം പിടിച്ചതാണെന്ന് അയാളെ മനസ്സിലാക്കി കൊടുക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി പറഞ്ഞു: ഹേ യുവാവേ, നിങ്ങൾ ഈ നാട്ടുകാരനല്ലാത്തത് കൊണ്ട് ഞാൻ തൽക്കാലം ക്ഷമിക്കുന്നു. മേലിൽ ഈ ചോദ്യം ആരോടെങ്കിലും ചോദിച്ചു പോയാൽ ഉടലിനു മുകളിൽ ശിരസുണ്ടാവുകയില്ല. സനോബർ എന്ന് പറയുന്നത് ഇവിടുത്തെ രാജാവാണ്. അദ്ദേഹത്തിൻ്റെ പത്നിയുടെ പേരാണ് ഗുൽ. താങ്കളുടെ ചോദ്യത്തിന് ഉത്തരം ലഭിച്ചേ കഴിയൂ എന്നുണ്ടെങ്കിൽ ഒരൊറ്റ യുക്തി ഞാൻ പറയാം. അതെന്താണ്? രാജകുമാരൻ ആകാംക്ഷയോടെ ചോദിച്ചു. സനോബർ രാജനുമായി നിങ്ങളെ സന്ധിപ്പിക്കാം. അവിടെ എന്തെങ്കിലും പറഞ്ഞു പറ്റിക്കൂടി താങ്കളുടെ യുക്തിക്കനുസരിച്ച് പ്രവർത്തിക്കാം. അതോ നല്ല ഐഡിയയാണെന്ന് രാജകുമാരന് തോന്നി. അടുത്ത പ്രഭാതത്തിൽ തന്നെ അവർ രണ്ടുപേരും കൂടി സനോബർ രാജാവിൻ്റെ കൊട്ടാരത്തിലേക്ക് നടന്നു.
കൊട്ടാരത്തിലെത്തി രാജദർശനം ലഭിച്ചപ്പോൾ ഫർഖുബാൽ പറഞ്ഞു, അല്ലയോ മഹാരാജാവേ, ഈ യുവാവ് വളരെയധികം അകലെ നിന്ന് വരികയാണ്. യാത്രയിൽ ഇയാൾ ഒട്ടേറെ വിഷമതകൾ സഹിച്ചിട്ടുണ്ട്. അങ്ങയെ കാണുവാൻ വേണ്ടി മാത്രമാണ് ഇത്രയും കഷ്ടതകൾ അനുഭവിച്ച് ഇയാൾ എത്തിച്ചേർന്നിരിക്കുന്നത്. സനോബർ രാജൻ യുവാവിന്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. ഹാ, എന്തൊരു സൗന്ദര്യം! ഇത്രയും സുന്ദരനായ ഒരു യുവാവിനെ തന്റെ നാട്ടിൽ ഇതുവരെ കാണപ്പെട്ടിട്ടില്ലല്ലോ, അദ്ദേഹം മനസ്സിൽ സങ്കല്പിച്ചു. രാജാവ് ഇപ്രകാരം ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ അൽമാസ്രൂഹ് രാജകുമാരൻ ഒരു പ്രത്യേകതരം രത്നമെടുത്ത് രാജാവിന് കാഴ്ചവെച്ചു. അത് കണ്ട് കൂടുതൽ സന്തുഷ്ടനായ രാജാവ്, താങ്കൾ എവിടെ നിന്ന് വരുന്നു? നമ്മുടെ രാജ്യത്ത് വരാൻ പ്രത്യേക കാരണം വല്ലതും? ഞാനൊരു രത്ന കച്ചവടക്കാരനാണ്. വിശിഷ്ട തരത്തിലുള്ള ഒട്ടനധികം രത്നങ്ങളുമായി ഈ രാജ്യത്തേക്ക് വ്യാപാരത്തിന് വരുമ്പോൾ വഴിയിൽ വെച്ചു രാക്ഷസന്മാർ എന്നെ തടഞ്ഞു നിർത്തുകയും എന്റെ കൈവശമുള്ള വിലപിടിച്ച രത്നങ്ങളെല്ലാം അവർ കവർന്നെടുക്കുകയും ചെയ്തു. രാജകുമാരൻ കാഴ്ചവെച്ച രത്നം വിദഗ്ധ നോട്ടക്കാരെ വരുത്തി രാജാവ് പരിശോധിപ്പിച്ചു. അവരെല്ലാവരും ഏകസ്വരത്തിൽ പറഞ്ഞു, രാജാവേ, ഇതൊരു വിലമതിക്കാനാവാത്ത രത്നമാണ്. ഈ മറുപടി കേട്ട് രാജാവിന് യുവാവിനോടുള്ള സ്നേഹം അധികരിക്കുകയും അയാൾക്ക് താമസിക്കാൻ കൊട്ടാരത്തിൽ തന്നെ പ്രത്യേകം സൗകര്യം ഏർപ്പെടുത്തുകയും ചെയ്തു. രാജാവിന്റെ അതിഥിയായി കുമാരൻ അവിടെ താമസിച്ചു അധിവസിച്ചു തുടങ്ങി.